നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഹൈഡ്രജൻ തീവണ്ടി സജ്ജം, പരീക്ഷണ ഓട്ടം ഉടൻ. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മാണം പൂർത്തിയായി. നോർത്തേൺ റെയിൽവേക്കും കൈമാറിയ ശേഷം ഹരിയാനയിലെ സോനിപത് ജിന്ദ് പാതയിൽ ഇതിന്റെ പരീക്ഷണോട്ടം ഉടനുണ്ടാകും. ഹൈഡ്രജൻ തീവണ്ടിയുടെ ഭാരം കയറ്റിയുള്ള പരീക്ഷണം പൂർത്തിയായതായി ICF general manager U Subbarao അറിയിച്ചു. ഇതിന്റെ എഞ്ചിൻ ജൂലൈ ICF പരീക്ഷണ ഓട്ടം നടത്തിയിരുന്നു. 118 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച വണ്ടിയുടെ മുന്നിലും പിറകിലും ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഓരോ എഞ്ചിനുകളും നടുവിൽ എട്ട് കോച്ചുകളുമായി ഉണ്ടാവുക. മൊത്തം 2600 പേർക്ക് യാത്ര ചെയ്യാം. നിരീക്ഷണ ക്യാമറ, സ്വയം പ്രവർത്തിക്കുന്ന വാതിലുകളുമുണ്ടാകും. ടാങ്കിൽ സംഭരിച്ച ഹൈഡ്രജൻ അന്തരീക്ഷ വായുവിലെ ഓക്സിജനുമായി ഫ്യൂവൽ സെൽ ഉപയോഗിച്ച് സംയോജിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയാണ് എഞ്ചിനെ ചലിപ്പിക്കുക. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ ഉണ്ടാവുന്ന വെള്ളം മാത്രമാണ് പുറന്തള്ളുക എന്നതുകൊണ്ട് മലിനീകരണം ഒട്ടുമുണ്ടാവില്ല. 1200 കുതിരശക്തിയുള്ള എഞ്ചിനുകളാണ് ഹൈഡ്രജൻ തീവണ്ടിക്കുള്ളത്. മണിക്കൂറിൽ 110 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി ഉടൻ പുറത്തിറക്കുമെന്നും നിർണായക നാഴികക്കല്ലാണിതെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ലോകത്ത് നാല് രാജ്യങ്ങൾ മാത്രമാണ് ഹൈഡ്രജൻ തീവണ്ടി നിർമ്മിക്കുന്നതെന്നും അവയുടെ എഞ്ചിൻ 500 മുതൽ 600 വരെ കുതിര ശക്തിയേ ഉള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. നോർത്തേൺ റെയിൽവേയിലെ സോനിപത് ജിന്ദ് പാതയിലാവും ആദ്യ വണ്ടി സർവീസ് നടത്തുക. വിവിധ പൈതൃക പാതകളിൽ 35 ഹൈഡ്രജൻ തീവണ്ടികൾ ഓടിക്കാനാണ് റെയിൽവേ പദ്ധതിയിടുന്നത്. ഹിമാചൽ പ്രദേശിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും. ഹിമാചൽ പ്രദേശിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും രൂക്ഷം. മഴ ശക്തമായതിനെ തുടർന്ന് മാണ്ഡിയിൽ ഒന്നിലധികം സ്ഥലങ്ങൾ വെള്ളപ്പൊക്കമുണ്ടായി. കിരാത്പൂർ മണാലി ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയവരെ രക്ഷിക്കാനായി പോലീസും ദുരന്ത നിവാരണ സേനയും സന്നദ്ധ പ്രവർത്തകരും രക്ഷാദൗത്യം ആരംഭിച്ചു. മാണ്ഡി ജില്ലയിലാണ് മഴ ഏറ്റവുമധികം ദുരിതം വിതച്ചത്. പനാർസ, തഗോളി, നഗ്വേൻ പ്രദേശങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി. ദുരിതബാധിത പ്രദേശങ്ങളിൽ സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്ന് പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കിരാത്പൂർ മണാലി ദേശീയപാതയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. ശനിയാഴ്ച രാത്രി മുതൽ പെയ്യുന്ന കനത്ത മഴയിൽ ജില്ലയിലെ നിരവധി അരുവികൾ കരകവിഞ്ഞൊഴുകി. ജോഗ്നി മാതാ ക്ഷേത്രത്തിന് സമീപം മണ്ണിടിച്ചിൽ ഉണ്ടായതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. വോട്ട് കൊള്ളയിൽ അന്വേഷണമില്ല, ആരോപണങ്ങൾ തള്ളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ട് കൊള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും വ്യാജ ആരോപണങ്ങളിൽ ഭയക്കില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആരോപണങ്ങളിൽ അന്വേഷണമില്ലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാർ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പക്ഷവും പ്രതിപക്ഷവുമില്ലെന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക താൽപര്യമില്ലെന്നും ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. വോട്ടർമാരുടെ ചിത്രങ്ങൾ അനുവാദമില്ലാതെയാണ് രാഹുൽ ഗാന്ധി ഉപയോഗിച്ചതെന്നും കമ്മീഷൻ പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നിരവധി വോട്ടർമാരുടെ ചിത്രങ്ങൾ അവരുടെ അനുവാദമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചതായി ഞങ്ങൾ കണ്ടു. അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു. അവ ഉപയോഗിച്ചു. ഏതെങ്കിലും വോട്ടറുടെ അമ്മ, മരുമകൾ, മകൾ എന്നിവരുടെ ചിത്രങ്ങൾ എടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവകാശമുണ്ടോ എന്നും കമ്മീഷൻ ചോദിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വോട്ട് കവർച്ച ആരോപണവുമായി ഉന്നയിച്ചത് പ്രചാരണം കടുപ്പിച്ചതിനു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താസമ്മേളനവുമായി രംഗത്തെത്തിയത്. ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ വോട്ട് അധികാർ യാത്രയ്ക്ക് രാഹുൽ ഗാന്ധി ഇന്ന് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ വോട്ട് ചോർച്ചാ തെളിവുകൾ പുറത്തുവിട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് മൗനം തുടരുന്നു എന്ന ചോദ്യം പ്രതിപക്ഷം നിരന്തരം ആവർത്തിച്ചിരുന്നു. ബീഹാറിൽ പ്രത്യേക തീവ്ര പരീക്ഷണവുമായി മുന്നോട്ടു പോകുമെന്നും കമ്മീഷൻ ഉറപ്പിച്ചു പറഞ്ഞു. ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ സഹായത്തോടെയാണ് മോക്ക് ലിസ്റ്റ് തയ്യാറാക്കിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് രംഗത്തെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനാണ് SIR ആരംഭിച്ചത്. പരാതികൾ ഉണ്ടെങ്കിൽ ആർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാം. കമ്മീഷന്റെ വാതിലുകൾ എല്ലാ പാർട്ടികൾക്കും മുമ്പ് തുറന്നു വെച്ചിരിക്കുകയാണ്. കേരളവുമായുള്ള താരതമ്യങ്ങൾ അടിസ്ഥാനരഹിതമാണ്. കമ്മീഷനെ ആക്രമിക്കുന്നവർ അവിടുത്തെ വോട്ടർമാരെ ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മട്ടന്നൂരിൽ MDMA-യുമായി 6 പേർ പിടിയിൽ. ചാലോട് മട്ടന്നൂരിൽ ഹോട്ടലിൽ MDMA-യുമായി 6 പേർ പിടിയിൽ. മട്ടന്നൂർ പോലീസും ഡാൻസാഫ് ടീമും അംഗങ്ങളും ചേർന്നാണ് സംഘത്തെ പിടിയിലാക്കിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാലയോട് സ്വദേശിയായ മജിന, സേച്ചൂർ സ്വദേശിയായ രജിന രമേശൻ, ആദികടലായി സ്വദേശി നെസ്, ചെമ്പിലോട് സ്വദേശി സഹദ്, പഴയങ്ങാട് സ്വദേശി ഷുഹൈബ്, പാലയോട് സ്വദേശി സഞ്ജയ് എന്നിവരെ പിടികൂടിയത്. ഇവരിൽ നിന്നും 27 ഗ്രാം MDMA, electronic ത്രാസ്, സിപ്പ് ലോക്ക് കവറുകൾ, 500 രൂപ നോട്ടുകളും കണ്ടെത്തിയിട്ടുണ്ട്. മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ M അനിലിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ P സജീവിന്റെ നേതൃത്വത്തിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ രാഹുൽ, നിഷാദ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ധനേശൻ, ദിബിൻ, അതുല്യ, രാജേഷ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. കള്ളവോട്ട് വിഷയം ആരോപണമുന്നയിക്കുന്നവർ വാനരന്മാരാണെന്ന് സുരേഷ് ഗോപി. തൃശൂരിലെ കള്ളവോട്ട് വിഷയത്തിൽ ഒടുവിൽ മൗനം വെടിഞ്ഞ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ആരോപണങ്ങൾക്ക് മറുപടി പറയില്ല, മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമെന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആരോപണമുന്നയിക്കുന്നവർ വാനരന്മാരാണെന്ന അധിക്ഷേപ പരാമർശം സുരേഷ് ഗോപി നടത്തി. ഞാൻ മന്ത്രിയാണ്, ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. കൂടുതൽ ചോദ്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കൂ, സുരേഷ് ഗോപി പ്രതികരിച്ചു. വോട്ടർ പട്ടിക ക്രമക്കേടുകളിൽ ആരോപണം ശക്തമായതിനു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ഇന്ന് വൈകിട്ട് നടക്കുക.
ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ അട്ടിമറിക്ക് പിന്നാലെയുള്ള വെളിപ്പെടുത്തലും വിവിധ സംസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിലെ പൊരുത്തക്കേടുകളും സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ഇന്ന് കമ്മീഷൻ ഉത്തരം നൽകേണ്ടി വരും. പെൻഷൻ കേരള ബാങ്ക് ഏറ്റെടുക്കുക. കേരള ബാങ്കിൽ നിന്നും വിരമിച്ച ജീവനക്കാരുടെ പെൻഷൻ കേരള ബാങ്ക് ഏറ്റെടുക്കണമെന്ന് കണ്ണൂരിൽ ചേർന്ന കേരള ബാങ്ക് റിട്ടയറീസ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയത്തിന്റെ ഭാഗമായി സഹകരണ മേഖല കടുത്ത വെല്ലുവിളി നേരിടുകയാണ്. ഈ സാഹചര്യത്തിൽ ജീവനക്കാരും പെൻഷൻകാരും ഒറ്റക്കെട്ടായി അതിനെതിരെ പോരാടണമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള ബാങ്ക് റിട്ടയേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ വി പ്രഭാകരൻ മാരാർ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി ഹരീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. മുൻ എംഎൽഎ എം.വി. ജയരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. K P Sethumadhavan, K T Anilkumar, A V Kunhiraman എന്നിവർ പ്രസംഗിച്ചു. സെൻട്രൽ സെക്രട്ടറി കെ വി ജോയ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ അജയ് കുമാർ ചെലവ് കണക്കും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി advocate K V Prabhakaran, K V Joy, K P Ajayakumar, N Kunhikrishnan, N S Sasikumar, P Muraleedharan Nair, K K R Menon, P Gopinathan, T V Raghavan, K G Sivanandan എന്നിവരെ തെരഞ്ഞെടുത്തു. സ്വാഗത സംഘം ജനറൽ കൺവീനർ സി ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു. തൊഴിലാണ് എന്റെ ലഹരി സൗജന്യ PSC പരിശീലനം സംഘടിപ്പിച്ചു. സംസ്ഥാന എക്സൈസ് വിമുക്തി മിഷൻ, കണ്ണൂർ എക്സൈസ് സർക്കിൾ ഓഫീസ്, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ തീരദേശ മേഖലയിലെ യുവതീ യുവാക്കൾക്കായി തൊഴിലാണ് എന്റെ ലഹരി സൗജന്യ PSC പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നീർക്കടവ് ഫിഷറീസ് LP school നടന്ന പരിപാടിയിൽ അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷനായി. പരിശീലന പരിപാടിയുടെ ആദ്യ ദിനം പ്രിവന്റീവ് ഓഫീസർ കെ കെ സമീർ ക്ലാസ് എടുത്തു. 50 ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. Excise circle inspector K Shaji, excise inspector Anusree, K M Soumya, KSESI president K Rajesh, Sujith Thillankeri എന്നിവർ സംസാരിച്ചു. കർഷക ദിനാഘോഷത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. കാർഷിക മേഖലയെ അവഗണിച്ചുകൊണ്ട് ഒരു മുന്നേറ്റവും നമ്മുടെ നാടിന് സാധ്യമല്ലെന്നും കാർഷിക മേഖലയിലൂടെ മുന്നേറ്റത്തിനായി എല്ലാവരും ഒന്നിച്ചു പ്രവർത്തിക്കണമെന്നും മ്യൂസിയം രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച കർഷകരെ മന്ത്രി ആദരിച്ചു. പെരളശ്ശേരി കൃഷിഭവനിൽ നിന്നും ഘോഷയാത്രയോടെ ആരംഭിച്ച കർഷക ദിനാഘോഷം വിപുലമായ പരിപാടികളോടെയാണ് നടത്തിയത്. പായസ മത്സരം, കാർഷിക ക്വിസ്, കൊട്ടമെടയൽ, തേങ്ങ പൊതിക്കൽ, കസേരക്കളി, ഓലമെടയൽ, തേങ്ങ ചിരവൽ തുടങ്ങിയവ മത്സരങ്ങളും നടന്നു. പെരളശ്ശേരി MIS public സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രശാന്തി അധ്യക്ഷയായി.
കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ റീന സെമിനാറും ഇ ഗ്രേഡ് ഡെപ്യൂട്ടി ഡയറക്ടർ എൻ വിഷ്ണു പദ്ധതി വിശദീകരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ചന്ദ്രൻ കല്ലാട്, കെ ബി ബിജു, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K K Sugathan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N Beena, Edakkad block panchayat member C Sanjana, Edakkad ADA Nisha, M K Murali, A Mahindran, K O Surendran, V C Vamanan, N V Babu, K V Dileep Kumar എന്നിവർ പങ്കെടുത്തു. ഇന്ത്യയിൽ തിരിച്ചെത്തി ശുഭാംശു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി ചരിത്രം കുറിച്ച ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത, ISRO chairman V Narayanan എന്നിവർ ചേർന്ന് ശുഭാംശുവിനെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ശുഭാംശുവിന് പകരം ബഹിരാകാശ യാത്രികനായിരുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരിയെന്ന നേട്ടം കൈവരിച്ചാണ് ശുഭാംശുവിന്റെ മടങ്ങിവരവ്. ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായി 18 ദിവസം ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞ ശേഷം ജൂലൈ 15-നാണ് ശുക്ല ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട ശേഷം ശുഭാംശു ജന്മനാടായ ലക്നൌവിലേക്ക് തിരിക്കും. ഡൽഹിയിൽ നടക്കുന്ന ദേശീയ ബഹിരാകാശ ദിനാഘോഷത്തിലും അദ്ദേഹം പങ്കെടുക്കും. ഏകദേശം ഒരു വർഷത്തിനു ശേഷമാണ് ശുഭാംശു ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്നത്. കല്യാശ്ശേരി മണ്ഡലത്തിൽ കൂൺ ഗ്രാമം പദ്ധതിക്ക് അംഗീകാരം. കല്യാശ്ശേരി മണ്ഡലത്തിൽ കൂൺ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നതിന് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകി. കൃഷി വകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ വഴി നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് 3.5 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. ഏറെ പോഷക ഗുണമുള്ള കൂണിന്റെ ഉൽപാദന വർധനവും മൂല്യവർധനവും ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ 100 ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകൾ, 2 വൻകിട ഉൽപാദന യൂണിറ്റുകൾ, ഒരു സ്പോൺ യൂണിറ്റ്, 10 കമ്പോസ്റ്റ് യൂണിറ്റുകൾ, 2 പാക്ക് ഹൗസുകൾ, 3 സംസ്കരണ യൂണിറ്റുകൾ എന്നിവയാണ് ഉണ്ടാകുക. കൂടാതെ 100 കർഷകർക്കുള്ള പരിശീലനം ഉൾപ്പെടെയാണ് വിഭാവനം ചെയ്യുന്നത്. മണ്ഡലത്തിലെ 10 ഗ്രാമപഞ്ചായത്തുകളിലും പദ്ധതി നടപ്പിലാക്കും. ഇതിലൂടെ കർഷകർക്ക് മികച്ച വരുമാനമുണ്ടാക്കാൻ സാധിക്കുമെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.